അത് കിച്ചു ഞാനില്ലായിരുന്നു. അപ്പം കിച്ചുവിന്റെ വ്ളോഗിൽ വന്നിട്ട് മോൻ വന്നിട്ട് എടുത്താണ് വീടൊക്കെ എടുത്തപ്പം. മഴയൊക്കെ ആയിട്ട് പിള്ളേരൊക്കെ ഓടി നടക്കുന്നത്. അപ്പം നമ്മൾ എത്ര അടുക്കി വെച്ചാലും വീട് അലങ്കോലമായിട്ട് നമ്മുടെ പിള്ളേരുള്ളവർക്കറിയാം. ചേച്ചിയുടെ മക്കളും ഇവനും ഋതപ്പനും ഒക്കെ കുഞ്ഞു പിള്ളേരുടെ അവരൊക്കെ ഓടി. അപ്പം ഋതപ്പനൊരു കുഞ്ഞ്, ആ ഒരു കുഞ്ഞു കളിയുടെ പ്രായം അവൻ.
അപ്പൊ നമ്മുടെ Renu Sudhi വീണ്ടും എയറിലായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് പലരും അറിഞ്ഞു കാണും. പിന്നെ ഇത് ഇടയ്ക്കിടെ നടക്കുന്ന ഒരു പ്രതിഭാസമാണല്ലോ എന്ത് Renu Sudhi ഏറി കയറുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷെ ഇത്തവണത്തെ ഏറി കയറൽ ഒരു സാധാരണ ലെവലിലുള്ള ഏറി കയറലൊന്നല്ല. സാധാരണ ഏറി കയറാനുള്ള കണ്ടന്റ് Renu Sudhi തന്നെ നമുക്ക് കൊണ്ടുതരലാണ് അല്ലെ? എന്തെങ്കിലും കാര്യം Renu Sudhi ഇങ്ങനെ ഒപ്പിച്ച് വെക്കും. പക്ഷെ ഇത്തവണത്തെ ഏറി കയറൽ Renu Sudhi പോലും ചിന്തിക്കാത്ത ലെവലിൽ ഏറി കയറലായി പോയി. എന്താണെന്നല്ല സംഭവം എല്ലാവർക്കും അറിയാലോ. 24 മണിക്കൂറും എന്റെ സുധിച്ചേട്ടൻ എന്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണ് രേണു അല്ലേ? ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ അടക്കമുള്ള ആളുകൾ തുടക്കത്തിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്തതും. പക്ഷെ പിന്നീട് പോകെ പോകെ ഇതെല്ലാം ഉടായ്പാണെന്ന് മനസ്സിലായപ്പോ നമ്മൾ പലപ്പോഴായിട്ട് രേണു സുധീനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. അത് കാരണം നമുക്ക് നല്ല രീതിയിൽ തെറിവിളികളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊന്നും എനിക്ക് പുത്തരിയല്ല. എത്ര തെറി കേട്ടാലും നമ്മൾ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് പറയേണ്ടത് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ എത്ര തെറി കേട്ടാലും നമ്മൾ പറഞ്ഞ പല വിഷയങ്ങളും പിന്നീട് സത്യമാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. ഈ തെറി പറഞ്ഞവർ തന്നെ പലപ്പോഴും തിരുത്തി പറഞ്ഞിട്ടുമുണ്ട്. അതവിടെ കിടക്കട്ടെ. എന്തായാലും എന്റെ സുധിച്ചേട്ടൻ എന്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് Renu Sudhi ഇന്ന് ഈ കാണുന്ന ലെവലിലേക്ക് എത്തിയത് അല്ലെ? നമ്മൾ പണ്ടത് പറഞ്ഞപ്പോ എല്ലാവർക്കും നമ്മളോട് പുച്ഛമായിരുന്നു. കമന്റ് ബോക്സിൽ എല്ലാവരും തെറി വിളിക്കാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ രേണുവിന്റെ മനസ്സിൽ സുധിച്ചേട്ടന്റെ സ്ഥാനം എന്തായിരുന്നു എന്ന് തെളിയിക്കുന്ന സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. രേണു സുധിയെ തലയിൽ വെച്ച് നടക്കുന്നവർ യഥാർത്ഥത്തിൽ കാണേണ്ട ഒരു സംഭവം തന്നെയാണിത്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ സുധിച്ചേട്ടന്റെ മുൻ ഭാര്യയിലുണ്ടായിരുന്ന മകനായിട്ടുള്ള കിച്ചു എന്ന് പറയുന്നത് രേണുവിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മകനെ പോലെയാണല്ലോ. അങ്ങനെയല്ല, സ്വന്തം മകൻ തന്നെയാണ് അല്ലേ? അങ്ങനെ ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്ന് പറയാറ്. അതെന്തോ ആയിക്കോട്ടെ. അങ്ങനെ ഈ പറയുന്ന കിച്ചു രേണുവിന്റെ പുതിയ വീട്ടിലേക്ക് ഒരു ഹോം ടൂർ നടത്തി. പക്ഷെ നിർഭാഗ്യവശാൽ കിച്ചു അവിടെ എത്തിയപ്പോ രേണു ചേച്ചി അവിടെ ഇല്ലായിരുന്നു. വല്ല ഷൂട്ടിനോ മറ്റോ പോയതായിരിക്കും. പക്ഷെ രേണുവിന്റെ മകനായിട്ടുള്ള ഋതപ്പൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഋതപ്പനാണെങ്കിൽ കിച്ചുവിനെ ഭയങ്കര കാര്യമാണ്. കിച്ചുവിനെ കണ്ടത് ഇവന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഈ ഋതപ്പൻ എന്താക്കി, തന്റെ വീട് മൊത്തം കിച്ചുവിനെ ഇങ്ങനെ ഓടിച്ചാടി കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. അതിനിടയിലാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറുന്നത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഏ,
അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, 10,000 ട്രോഫികൾ.
10,000 ട്രോഫികളുണ്ടോ?
അതെ, ഓടിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ,
പിന്നെ
അതെ, അച്ഛന്റെ 10,000 ട്രോഫികളുണ്ട്. പക്ഷെ ആ ട്രോഫികളുടെ എല്ലാ സ്ഥാനം കട്ടിലിനടിയിലാണെന്ന് മാത്രം. 24 മണിക്കൂറും എന്റെ സുധിച്ചേട്ടൻ എന്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് നടക്കുന്ന രേണു പുതിയൊരു വീടെടുത്തപ്പോ ട്രോഫി കൊണ്ടുവച്ച സ്ഥലമാണ് നിങ്ങൾ കണ്ടതിപ്പോ കട്ടിനടിയിൽ. ഞാനിത് പറയുമ്പോൾ ഇപ്പൊ ഇനി കുറെ ഇപ്പൊ ന്യായീകരിച്ചു വരും കേട്ടോ. വേറെ എവിടെയും വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടായിരിക്കും കട്ടിനടിയിൽ വെച്ചതെന്നുള്ള രീതിയിൽ ന്യായീകരിക്കാൻ വരട്ടെ. ബാക്കിയൂടെ കണ്ടോക്കാം.
10,000 ട്രോഫികളുണ്ടോ?
അതെ, ഓടിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ,
പിന്നെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി കാണിക്കട്ടെ.
ആ ആ.
1, 2, 3, 4, 5.
ആ എങ്ങനെ ഇരിക്കണ്? അമ്മയ്ക്ക് കിട്ടിയ ട്രോഫി സ്റ്റാൻഡിന്റെ മുകളിൽ നല്ല വൃത്തിയിലും വെടുപ്പിലും വെച്ചിട്ടുണ്ട്. പക്ഷെ അച്ഛന്റെ ട്രോഫി കിടക്കുന്നത് കട്ടിനടിയിലാണെന്ന് മാത്രം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ സുധിച്ചേട്ടൻ എന്റെ സുധിച്ചേട്ടൻ എന്ന് 24 മണിക്കൂറും പറഞ്ഞ് നടക്കുന്ന ആള് ചെയ്തു വെച്ചേക്കുന്ന പണിയാണിത്. അല്ലെ? ഇനിയിപ്പോ രേണുവിനെ സംബന്ധിച്ചിടത്തോളം സുധിച്ചേട്ടന്റെ ട്രോഫിന്റെയും ഫോട്ടോന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേണമായിരുന്നു. ഇപ്പൊ ആൾക്ക് വേണ്ട രീതിയിലുള്ള റീച്ചൊക്കെ കിട്ടി. അപ്പൊ പിന്നെ ആ ട്രോഫികളൊക്കെ കട്ടിനടി കിടന്നോട്ടെ അല്ലേ? എന്തായാലും ഇതൊക്കെ കാണുന്ന സമയത്ത് രേണുവിന്റെ പണ്ടത്തെ ഒരു വീടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നമുക്ക് എന്തായാലും അന്ന് കണ്ടോക്കാം.
വീട് കൊടുത്താലും എന്ത് കൊടുത്താലും എനിക്കല്ല, എനിക്കും എന്റെ പിള്ളേർക്ക് അത് ഏട്ടനുള്ളതാണ്. എന്റെ സുധിച്ചേട്ടന് താമസിക്കുന്ന വീടായിരിക്കണം അത്. സുധിച്ചേട്ടൻ
അതെ, സുധിച്ചേട്ടൻ താമസിക്കുന്ന വീട് തന്നെയാണത്. പക്ഷെ സുധിച്ചേട്ടന്റെ സ്ഥാനം അലമാരയ്ക്ക് പുറത്തും കട്ടിലിനടിയിലാണെന്ന് മാത്രം. എന്തൊരു സ്നേഹമായിരുന്നു അന്ന് സുധിച്ചേട്ടനോട് അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, അന്ന് renu Sudhi ഇങ്ങനെ കരഞ്ഞ് സംസാരിക്കുമ്പോ ബാക്കിൽ സുധിച്ചേട്ടന്റെ ട്രോഫി ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അന്ന് അത് ആവശ്യമായിരുന്നു, പക്ഷെ ഇന്ന് അത് ആവശ്യമില്ല, അത്രേ ഉള്ളൂ. കഴിഞ്ഞില്ല. സുധിച്ചേട്ടന്റെ ട്രോഫിന്റെ സ്ഥാനമല്ലേ നിങ്ങളിപ്പോ കണ്ടിട്ടുള്ളൂ. ഇനി സുധിച്ചേട്ടന്റെ ഫോട്ടോന്റെ സ്ഥാനം എവിടെയാണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കണ്ടോക്കി. renu Sudhi തന്നെ മറ്റൊരു വീഡിയോ അത് കാണിക്കുന്നുണ്ട്, ഒന്ന് കണ്ടോക്കി.
ഇതൊക്കെയാണ് എന്റെ അലമാരിൽ. പിന്നെ ഇത് ഫോട്ടോയാണ്, ഇത് ഗിഫ്റ്റ് ചെയ്ത ഫോട്ടോസൊക്കെയാണ്. ഇത് നമുക്ക് ഇവിടെ അടിക്കാൻ ഭിത്തിയിൽ ഇതൊന്നും നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. എന്താ ജിപ്സം പ്ലാസ്റ്ററോ ജിപ്സം എന്തോ ഇതിന് പറയുന്നത്, ജിപ്സം എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ ആണി വെച്ച് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്യുന്ന നമ്മളിവിടെ മാറ്റി മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളത് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെന്റെ favourite, one of the favourite പിക്കാണ്. ഇത് എനിക്ക് വേണ്ടിയിട്ട് ചേട്ടൻ എടുത്തു തന്ന പിക്കാണ്.
അത് ശരി, വൺ ഓഫ് the favourite പിക്കാണ് അല്ലേ? നമ്മളൊക്കെ വൺ ഓഫ് the favourite പിക്കുകൾ വെക്കുന്ന സ്ഥലം ഒന്നെങ്കിൽ ഒരു ഭിത്തിയിൽ തൂക്കിയിടും അല്ലേ? പക്ഷെ വീട് ജിപ്സം ബോർഡാണ്, ഭിത്തിയിൽ അടിച്ചു തൂക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് രേണു പറഞ്ഞത്. ഇനി തൂക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ചാരി വെക്കും അല്ലേ? ഒരിക്കലും നമ്മളിങ്ങനെ അലമാരക്ക് മുകളിൽ ഇങ്ങനെ അലസമായിട്ട് വെക്കത്തില്ല. ഇനി ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ അലമാരക്കകത്ത് വെച്ചെങ്കിലും ഭദ്രമായിട്ട് പൂട്ടും അല്ലേ? പക്ഷെ renu Sudhi ഇവിടെ ചെയ്തേക്കുന്നത് എന്താണ്? വൺ ഓഫ് the favourite പിക്കാണെന്ന് പറഞ്ഞുകൊണ്ട് അലമാരക്ക് മുകളിൽ അങ്ങോട്ട് കമിഴ്ത്തി വെച്ചേക്കുവാണ്. എന്തായാലും കൊള്ളാം രേണു, ട്രോഫി മൊത്തം കട്ടിലിനടിയിലും ഫോട്ടോ മൊത്തം അലമാരക്ക് മുകളിലും. എന്നാലും സുധിച്ചേട്ടന് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ രേണുവിനെല്ലാം. ബാക്കി പറഞ്ഞാട്ട് എന്തായാലും
സ്റ്റാർ മാജിക് തമാർ പടാറുള്ളപ്പോൾ ആദ്യമായിട്ട് ചെന്നപ്പോൾ ഈ ഷർട്ടൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്ന ഷർട്ടാണ് കേട്ടോ, തിരിച്ചു കൊടുക്കണം. അപ്പം എന്ത് ഭംഗിയാ ചേട്ടൻ കാണാൻ. എനിക്ക് സുന്ദരൻ, എന്റെ സുചേട്ടൻ ഭയങ്കര സുന്ദരനാന്ന് തെളിയിക്കുന്ന ഒരു ഫോട്ടോയാണ്. നിങ്ങൾ സുചേട്ടനെ അന്ന് കുറ്റം പറഞ്ഞവരും ഇപ്പൊ അങ്ങനെ അങ്ങനെയാന്ന് പറയുന്നവരും കൊള്ളത്തില്ലെന്ന് പറയുന്നവരും ഒരു കാര്യം ഞാൻ പറയും, ഇതായിരുന്നു എന്റെ സുചേട്ടൻ.
ആര് കുറ്റം പറഞ്ഞു, ആര് കൊള്ളത്തില്ലെന്ന് പറഞ്ഞു? നമ്മളാരും സുധിച്ചേട്ടനെ കാണാൻ കൊള്ളത്തില്ലെന്നും പറഞ്ഞിട്ടില്ല. ഇനി രേണുവായിട്ട് അങ്ങനെ പറഞ്ഞുണ്ടാക്കിയും വേണ്ട. ഓ, അങ്ങനെ പറഞ്ഞുണ്ടാക്കിയാലാണല്ലോ എനിക്ക് സുധിച്ചേട്ടനോട് ഭയങ്കര സ്നേഹം ഉണ്ടെന്ന് പബ്ലിക്കിനെ ബോധിപ്പിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? അങ്ങോട്ട് പറയന്നെ സുധിച്ചേട്ടനെ കാണാൻ കൊള്ളത്തില്ലെന്ന് ആരൊക്കെയോ പറഞ്ഞു പോലും. ഇവിടെ ആരും അത് പറഞ്ഞിട്ടില്ല. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
സുചേട്ടൻ എന്ത് ഭംഗിയായിരുന്നു കാണാൻ, ഭയങ്കര ഭംഗി. ഞാൻ ഇതാണ് എന്റെ ഫേവറേറ്റ്. എനിക്ക് എന്താ പറയാ, ഇതെപ്പോഴും എന്റെ കൂടെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ബാഗിൽ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഞാൻ തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇത് വെക്കും, ഞാനത് ആരെയും കാണിക്കാറില്ല. ഇപ്പം എന്താ പറയാ, ഇതാണ് എൻ്റെ ലഗേജ് ബാഗ്. ഇതിനകത്ത് സാധനം എല്ലാം എടുത്ത് വെളിയിൽ ഇറക്കിയപ്പം ഞാൻ എടുത്ത് വെച്ചതാണ്. ഇത് ഞാൻ അങ്ങനെ അധികം ആരെയും കാണിക്കാറില്ല, കാരണം എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ കാണും. പിന്നെ ഇത് തന്നെ സെയിം ഫോണിലുണ്ടല്ലോ. സോ ഇതെൻ്റെ favourite, one of the favourite പിക്കാണ്. ഇത് സ്റ്റാർ മാജിക് അല്ലെങ്കിൽ തമാർ പടാർ വേദിയിൽ അവിടെ ഇരുന്നപ്പോൾ എടുത്ത പിക്കാണ്. ഏട്ടൻ്റെ മീശ, അയ്യോ അമ്മ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹെയർ, മീശ, കണ്ണ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിസ് you സുചേട്ടാ, miss you, miss you, miss you. അമ്മ ഇവിടെ വെക്കുക.
ആ അവിടെ തന്നെ വെച്ചോ, മാറ്റേണ്ട, അവിടെ തന്നെ വെച്ചോ, വേറെ അങ്ങോട്ട് എടുത്ത് മാറ്റണ്ട. അല്ല, ഇനിയിപ്പോ ഏതെങ്കിലും ഓൺലൈൻ മീഡിയക്കാർ വരുന്ന സമയത്ത് എടുത്ത് കാണിച്ചു കൊടുക്കണല്ലോ. അപ്പൊ കയ്യെത്തി എടുക്കാൻ പറ്റിയ ദൂരം എന്ന് പറയുന്നത് അലമാരക്ക് മുകളിലാണ്. അപ്പൊ അത് അവിടെ തന്നെ കിടന്നോട്ടെ. എന്തായാലും മറ്റാളെ വർത്താനാണ് കോമഡി. സുധിച്ചേട്ടന്റെ മീശ കണ്ടു, സുധിച്ചേട്ടന്റെ മൂക്ക് കണ്ടു, ഉഫാ എന്നുള്ള ലെവലിലാണ് സംസാരിക്കുന്നല്ലേ. ആരെ ബോധിപ്പിക്കാനാണ് രേണു ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്? അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ സുധിച്ചേട്ടന്റെ സ്ഥാനങ്ങൾ ഇപ്പൊ കണ്ടല്ലോ. സുധിച്ചേട്ടന്റെ ഫോട്ടോ അലമാരക്ക് മുകളിലും ട്രോഫി കട്ടിനടിയിലും. എന്നാലും രേണുവിന് സുധിച്ചേട്ടനോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എന്തായാലും സംഭവം എയറിലായതോടെ രേണു തന്നെ ഇതിനൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കേട്ടു നോക്കാം.
ഒരു വീഡിയോ വന്നത് കണ്ടു, സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞു. അത് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പൊ അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം
അതെ, സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ സ്ഥലമാണല്ലോ കട്ടിനടിയിൽ. അതാകുമ്പോ റിതപ്പന് കയ്യെത്താത്ത സ്ഥലമാണ്. എന്തൊക്കെ ന്യായീകരണങ്ങളാണ് പഠിച്ചവനെ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
നമുക്കിനി മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും. രേണുവിന്റെ അവാർഡ്, രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്ര ഒരു അഞ്ചെട്ട് അവാർഡ്.
അല്ല അല്ല, അതിന് അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ
അതല്ല ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല. സൂചാന്റെ അവാർഡ് കുഞ്ഞു കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവർ മൂന്നുപേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോ സൂചാന്റെ പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചാന്റെ ഫോട്ടോ. ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. അങ്ങനെ മോനെ അങ്ങനെ ചെയ്യരുത്, ആ പ്രായമല്ലേ, 5 വയസ്സായതേ ഉള്ളവൻ.
ആ കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ വെച്ചുള്ളൂ.
അതെ അതെ അതെ, ന്യായീകരിച്ചങ്ങോട്ട് മെഴുകാണല്ലേ. ഈ രേണു പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ട് 8 മാസത്തോളായി. കൃത്യമായി പറഞ്ഞാണെങ്കിൽ 2024 ഒക്ടോബറിലാണ് ഇവരുടെ ഹൗസ് വാമിംഗ് നടക്കുന്നത്. ഈ 8 മാസമായിട്ട് രേണുവിന് സുധിച്ചേട്ടന്റെ ട്രോഫിയും ഫോട്ടോകളും ഒന്നും ഒരു അടുക്കി വെക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല അല്ലേ? എങ്ങനെ കിട്ടും? ഫുള്ളും തിരക്കല്ലേ ഷൂട്ടിങ്ങും മറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും 8 മാസമായിട്ടും സുധിച്ചേട്ടനും ട്രോഫികളും മറ്റും കട്ടിനടിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ അത് മറ്റൊരു സുരക്ഷിതമായിട്ടുള്ള സ്ഥാനത്തേക്ക് മാറ്റുന്നില്ല എങ്കിൽ അതിനർത്ഥം അതവിടെ കിടന്നോട്ടെ, അതിന് ആവശ്യമില്ല എന്നല്ലേ? നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാല്യുബിൾ ആയിട്ടുള്ള തിങ്സ് നമ്മൾ 8 മാസം പോയിട്ട് ഒരു ദിവസം പോലും ഇങ്ങനെ അലക്ഷ്യമായിട്ട് കട്ടിലിനടിയിലും അൽമാർക്ക് മുകളിലൊന്നും വെക്കത്തില്ല അല്ലേ? നമ്മൾ കൃത്യമായി ഭദ്രമായിട്ട് ഒരു സ്ഥലത്ത് വെച്ച് പൂട്ടും അത്. പക്ഷെ ഇവിടെ 8 മാസമായിട്ടും ഇത് കിടക്കുന്നത് എവിടെയാണ്? കട്ടിനടിയിലാണ്. എന്നിട്ട് അതിനൊരു ഒലക്കമല ന്യായീകരണവും. ഇനിയിപ്പോ ഇതിന് പിന്നാലെ 10-100 ന്യായീകരണമായിട്ട് ഇപ്പൊ രേണു വേറെ വരും കേട്ടോ. അടുത്ത ഇന്റർവ്യൂ കമ്മിങ് സൂൺ ആണ്. രേണു എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ കാത്തിക്കാണല്ലോ അപ്പൊ ഇന്റർവ്യൂ കൊടുക്കാൻ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്ത് പറയാനാണ് ഇതിനൊക്കെ? എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.